ആമേൻ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്തോത്രം. ഇന്ന് പകൽക്കാലം വീണ്ടും സന്തോഷത്തോടെ ആയിരിക്കാൻ ദൈവമായ കർത്താവ് ഇടയാക്കിയതോർത്ത് ഞാൻ സ്തോത്രം ചെയ്യുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ ആറുമുള്ള വാക്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം അല്പമായി ചിന്തിച്ചു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 58-ാം അധ്യായം ആറുമുള്ള വാക്യങ്ങൾ.
അന്യായ ബന്ധനങ്ങളെ അഴിക്കുക.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിച്ചായിരുന്നു, അന്യായ ബന്ധനങ്ങളെ അഴിക്കുക. അന്യായമായ ബന്ധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അന്യായമായ കൂട്ടുകെട്ടുകൾ നാം വളരെ ശ്രദ്ധിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞ ചെറുക്കന് പറ്റിയത് അവൻ്റെ കൂട്ടുകെട്ട് പ്രയാസമായി. ഈ കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒത്തിരി പ്രയാസങ്ങളുണ്ടാകും. അന്യായമായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക.
അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക.
ആ ഭാഗം ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ 9-ാമത്തെ വാക്യം മുതൽ വായിക്കാം.
യഹോവ ഉത്തരമരുളും,
നീ നിലവിളിക്കും യഹോവ, നീ നിലവിളിക്കും യഹോവ ഉത്തരമരുളും.
ഉത്തരമരുളും,
നമ്മുടെ നിലവിളിക്ക് മറുപടി തരാൻ കഴിയുന്നത് നമ്മുടെ കർത്താവിന് മാത്രമേ തരാൻ കഴിയത്തുള്ളൂ. നമ്മുടെ നിലവിളിക്ക് മറുപടി തരാൻ കഴിയുന്നത് നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയത്തുള്ളൂ. മറ്റാർക്കും കഴിയത്തില്ല അതിന് നിലവിളിക്ക് മറുപടി തരാൻ. ലോകത്തിലെ ഒരു ഗവൺമെൻറ്റിനും പറ്റുകയില്ല, ഒരു രാജ്യത്തിനും പറ്റുകയില്ല, ആർക്കും പറ്റുകയില്ല. നമുക്കെന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ ചെറിയൊരു സഹായമൊക്കെ ചെയ്യാനേ ആളുകൾക്ക് കഴിയത്തുള്ളൂ. എന്നാൽ വാസ്തവമായി നാം ദൈവത്തിൻ്റെ സന്നിധി നമ്മുടെ ആവശ്യബോധത്തോടെ നാം കരഞ്ഞാൽ നീ നിലവിളിക്കും, ഞാൻ എന്ത് ചെയ്യും?
ഉത്തരമരുളും.
ഉത്തരമരുളുമെന്ന് കർത്താവ് പറയുക. കർത്താവിൻ്റെ വചനം പറയുക, ഞാൻ ഉത്തരമരുളാം. മറ്റാരുമല്ല ഉത്തരമരുളുന്നത്, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഉത്തരമരുളും. നമുക്ക് ചിലപ്പോൾ ഏകാന്തതയും നിരാശയും പ്രയാസവും ഒക്കെ ഉണ്ടാകും. ഒറ്റപ്പെടുത്തലുകൾ നമുക്ക് തോന്നും. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുവാനായിട്ടിടയായിത്തീരും. നമ്മൾ പ്രായമായി കഴിയുമ്പോൾ നമുക്കും ഫീൽ ചെയ്യും, നമ്മളോട് ആർക്കും കരുതലില്ല, സ്നേഹമില്ല എന്നൊക്കെ നമുക്ക് തോന്നുവാനായിട്ടിടയായിത്തീരും. സ്തോത്രം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്തോത്രം. ആര് നമ്മെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്തൊരു കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ. ആര് തള്ളിക്കളഞ്ഞാലും നമ്മളെ തള്ളിക്കളയാത്തൊരു കർത്താവ്. സ്തോത്രം. ആളുകൾക്ക് പലതും നമ്മളെക്കുറിച്ച് പറയാൻ ചിലപ്പോൾ കണ്ടെന്ന് വരാം. എന്നാൽ നമ്മളെ സ്നേഹിക്കുന്ന കരുണാനിധിയായ ഒരു കർത്താവ് അവിടെ എഴുതിയിരിക്കുകയാണ്.
അപ്പോൾ നീ വിളിക്കും, യഹോവ ഉത്തരമരുളും, നീ നിലവിളിക്കും, ഞാൻ വരുന്നു എന്നവൻ അരുളി ചെയ്യും.
ഞാൻ വരുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു. അതാണ് നമ്മുടെ പ്രതീക്ഷ.
അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കും. നമ്മുടെ ഓട്ടവും അധ്വാനവും എല്ലാം നമ്മുടെ നിത്യതയെക്കുറിച്ച് ആ ഒരു അനുഭവത്തിന് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്. അവിടെ മാത്രമേ നമുക്ക് ശാശ്വത പരിഹാരം. നമ്മുടെ കർത്താവ് വന്നല്ലാതെ ഈ ലോകത്തിൽ ഒരു കാര്യങ്ങൾക്ക് ഒന്നും ഒരു ആശ്വാസം ലഭിക്കാനിടയാകത്തില്ല. സ്തോത്രം. ലോകത്തിലെ കാലാവസ്ഥകളുടെ വ്യതിയാനം, സ്തോത്രം, എത്രയെത്ര പ്രശ്നങ്ങളായി ലോകത്തിലുള്ളത്. ഈ ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് മറുപടി വേണമെങ്കിൽ സ്തോത്രം കർത്താവ് വന്നേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ അവരവരുടെ ഡ്യൂട്ടിയൊക്കെ ചെയ്തു, എന്ത് നേടി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ത് ആശ്വാസമാണ് നമുക്ക് ലഭിക്കുന്നത്. ഹല്ലേലൂയ. പ്രായമാകുമ്പോൾ മക്കൾ പോലും ആരും കൂട്ടത്തിലില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് പ്രായമുള്ളവർക്കുണ്ട്. ഹല്ലേലൂയ. നമ്മൾ മക്കൾ രാത്രിയിൽ നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ ആരെങ്കിലും നമ്മളോടുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു ആശ്വാസവും ബലവുമാണ്. പക്ഷെ അത് ഈ കാലത്ത് ഇല്ലാതെ വരിക. നമ്മൾ നമ്മുടെ പിള്ളേരെയൊക്കെ പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും അവരെ പുറത്ത് വിട്ട് അവരനുഗ്രഹം അനുഭവിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയാണ് നമ്മൾ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. ശ്രദ്ധിക്കണേ, എന്താ അനുഭവം നമ്മുടെ ജീവിതം കൊണ്ട്? ഈ ലോകത്ത് നമ്മൾ ജീവിച്ചത് കൊണ്ട് ഈ ലോകപരമായിട്ട് എന്ത് നേട്ടമാണ് നമുക്കുണ്ടാകുന്നത്? വീടോ വാഹനമോ ഒക്കെ ഉണ്ടായെന്ന് വരാം. എന്നാൽ മനസ്സിൻ്റെതായ ആശ്വാസവും സുഖവും ഉണ്ടാവുമോ? പക്ഷെ യഥാർത്ഥമായ ആ അനുഭവം വരണമെങ്കിൽ നമ്മുടെ കർത്താവ് വന്നാലേ നമ്മുടെ വേദന മാറത്തുള്ളൂ. കർത്താവ് വന്നാലേ നമ്മുടെ പ്രയാസങ്ങൾ മാറത്തുള്ളൂ. കണ്ണുനീരില്ലാത്തൊരു അനുഭവം എന്ന് പറയുമ്പോൾ കർത്താവുമായൊരു ബന്ധത്തിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇതൊക്കെ നമുക്ക് തമാശയായിട്ട് നമുക്ക് തോന്നും, ഇതൊക്കെ പാസ്റ്റർ ഇങ്ങനെ പറയുന്നതാണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ, സ്തോത്രം, മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം നാം ചിന്തിച്ചാൽ, സ്തോത്രം, നമ്മുടെ അവസ്ഥ നമുക്ക് മനസ്സിലാകാനായിട്ടിടയായിത്തീരും. താഴോട്ട് വായിച്ച മോളെ.
നുകവും വിരൽ ചൂണ്ടുന്നതും.
അടുത്ത പറയുക നുകം. സത്യത്തിൽ ആരുമായിട്ടൊരു നുകം നമ്മൾ വെക്കരുത് കേട്ടോ. ഒരു നുകം, സ്തോത്രം, നമ്മൾ ശ്രദ്ധിക്കണമേ, നമ്മളെ ബന്ധിക്കാനുള്ള ഒരു ചരടും നമ്മൾ ആരുടെയും കൊടുക്കരുത്. ശിംശോനെ ബന്ധിച്ചതുപോലെ നമ്മളെ ബന്ധിക്കാനിടയാകരുത്. സ്തോത്രം. സ്നേഹം നല്ലതാ, പക്ഷേ അത് ഒത്തിരി അതിര് കടന്നു പോകരുത്. സ്നേഹം നല്ലത് തന്നെയാണ്, സ്നേഹം വേണം, എല്ലാവരും സ്നേഹിക്കണം, പക്ഷേ അത് നുകമായിട്ട് മാറരുത്. ഹല്ലേലൂയ. വചനത്തിൽ ഇങ്ങനെയല്ലേ, കൂട്ടുകാരൻ നിന്നെക്കൊണ്ട് മടുക്കാതിരിക്കേണ്ടതിന്, ബാക്കി പൂരിപ്പിച്ചേ, കൂടെ കൂടെ അവൻ്റെ വീട്ടിൽ ചെല്ലരുത്. സ്തോത്രം. ഹല്ലേലൂയ. പാസ്റ്ററാന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും വീട്ടിലോട്ട് വന്നാലത്തെ സ്ഥിതി എന്തുവാ?
ഹല്ലേലൂയ. എല്ലാ ദിവസവും നമ്മൾ ഒരു നുകവും നമ്മൾ ഉണ്ടാക്കരുത്. സ്തോത്രം, ഹല്ലേലൂയ. ഒന്നിനും നമ്മൾ അടിമയാകരുത്. ഒന്നിനും. ചിലർക്ക് ഈ ആഹാര കാര്യത്തിലുള്ള അടിമത്തമുണ്ട്, ചിലർക്ക് ചായയും കാപ്പിയിലുള്ള അടിമത്തമുണ്ട്, ചിലർക്ക് മൂക്കിപ്പിടി വലിച്ചാലേ പറ്റത്തുള്ളൂ അങ്ങനത്തെ അടിമത്തമുണ്ട്, പല രീതിയിലുള്ള അടിമത്തമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ചില ആളുകൾ മൊബൈലിലും അല്ലെ ടി വിയിലും ഒക്കെ അശ്ലീലത്തിന് അടിമപ്പെട്ടവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നുകങ്ങളുണ്ട്. ഒരു നുകവും പാടില്ല. എല്ലാ നുകവും വിരൽ ചൂണ്ടുന്നതും Praise the Lord.
വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും.
നമുക്ക് വിരൽ ചൂണ്ടാനായി എളുപ്പം. ഹല്ലേലൂയ. നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടുന്നവരാ. സ്തോത്രം. മറ്റുള്ളവരുടെ നേരെ നമ്മൾ വിരൽ ചൂണ്ടുന്നവരാ. സ്തോത്രം. എന്നാൽ നമ്മൾ വിരൽ ചൂണ്ടാൻ നമ്മൾ അർഹരാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഒരാളുടെ മേലെ വിരൽ ചൂണ്ടണമെങ്കിൽ, സ്തോത്രം, ഹല്ലേലൂയ, നമ്മളതിന് അർഹരാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മളതിന് അത്രയും വളർന്നോ? നമ്മളത്രയും പൂർണ്ണതയായോ? ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. വിരൽ ചൂണ്ടുന്ന, സ്തോത്രം. നമ്മൾ ആരെയെങ്കിലുമൊക്കെ വിരൽ ചൂണ്ടും. നമ്മൾ പ്രസംഗത്തിൽ കൂടെ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മൾ വിരലിങ്ങനെ ചൂണ്ടും. ചൂണ്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. Praise Lord, hallelujah. വിരൽ ചൂണ്ടുന്ന അനുഭവം. Praise Lord, hallelujah. പ്രിയമുള്ളവർ, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സെൻറ്ററിലെ ഒരു സീനിയർ പാസ്റ്ററുടെ ഒരു പ്രോഗ്രാം അവിടെ നടക്കുമായിരുന്നു. എന്നെക്കാളി വളരെ മൂത്തതാണ്. അദ്ദേഹത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ തലേ കൈവച്ചില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ തോളയിലേ കൈവച്ചുള്ളൂ. കാരണം എന്നെക്കാളിൽ സീനിയർ പാസ്റ്ററാണ്. അദ്ദേഹത്തിൻ്റെ തല എനിക്ക് കൈവെക്കാം, എൻ്റെ സെൻറ്ററിൻ്റെ കീഴിലാണ് നിൽക്കുന്നത്, കൈവെക്കാം. Praise Lord, hallelujah. ഞാനത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ വരുന്ന കുഴപ്പം ഇപ്പം രോഗമോ ബുദ്ധിമുട്ടോ ഉണ്ടോയെന്നല്ല, അല്ല, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്നെക്കാളിൽ സീനിയറായ ഒരു വ്യക്തിയെ, സ്തോത്രം, അങ്ങനെ ചെയ്യുമ്പോൾ അറിയാവുന്നവർക്കറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ട്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഛന്ദോചിതമായി ചെയ്യണം. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. വിരൽ ചൂണ്ടുന്ന അനുഭവം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ആരെ വിരൽ ചൂണ്ടിയാലോ അതിൽ കൂടെ നമ്മളും കടന്നു പോകേണ്ടി വരും. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ആരെ വിരൽ ചൂണ്ടുന്നോ അതിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. വിരൽ ചൂണ്ടുമ്പോൾ പഴയ ആളുകൾ പറയുന്ന പോലെ ബാക്കി വിരലെല്ലാം നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. വിരൽ ചൂണ്ടാൻ എളുപ്പമാണ്. നമ്മുടെ ഒരു മീറ്റിംഗ് നടത്തിയാൽ അതിനെക്കുറിച്ച് കുറ്റം പറയാനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ കാണും.
പക്ഷേ അതൊന്ന് നടത്തി നോക്കാൻ നമുക്ക് ബുദ്ധിമുട്ട്, നടത്തി നോക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഹല്ലേലൂയ. ഒരിടയോഗം നടത്തുമ്പോഴും ആ നടത്തുന്ന വീട്ടുകാർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ പായിട്ടതൊത്തില്ല, കസേര ഇട്ടതൊത്തില്ല, കാപ്പി തന്നതൊത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്തോത്രം. ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുള്ളൂ. സ്തോത്രം. അതുകൊണ്ട് വിരൽ ചൂണ്ടുന്ന അനുഭവം, ഹല്ലേലൂയ, നമ്മളൊന്ന് അവസാനിപ്പിക്കണം. നമുക്ക് ആരെയെങ്കിലും പ്രബോധിപ്പിക്കണേ പ്രബോധിപ്പിക്കാം. തർജനം ചെയ്യണമെങ്കിൽ സ്നേഹത്തിൻ്റെ ആത്മാവിൽ പറയാം. Praise the Lord. Hallelujah. മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാകുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ചിലർ നല്ല സ്നേഹത്തിലിരിക്കുന്നവരായിരിക്കും. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇടർച്ചയുടെ വാക്കുകൾ ആരെങ്കിലും ചെന്ന് കൊളുത്തിയാൽ അത്, സ്തോത്രം, സത്യം മനസ്സിലാകാതെ അത് ബുദ്ധിമുട്ടുണ്ടാകും. ഹല്ലേലൂയ. ഇടർച്ച വരുത്തുന്ന മനുഷ്യൻ അയ്യോ കഷ്ടമെന്ന് കർത്താവ് പറയുവാനായിട്ടിടയായി തീർന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് നമുക്ക് പറയാം. പക്ഷെ നമ്മളൊരു ഇടർച്ച വരുത്തുന്നവരാകരുത്. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. വിരൽ ചൂണ്ടുന്നതും വഷളത്വം സംസാരിക്കുന്നതും,
വഷളത്വം സംസാരിക്കുന്നതും നീ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളകയും
വഷളത്വം സംസാരിക്കുന്നത്, ദൈവഹിതമല്ലാത്ത ഒരു കാര്യങ്ങളും സംസാരിക്കുക നമ്മൾ ഒഴിവാക്കണം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. സ്തോത്രം. ഹല്ലേലൂയ. വഷളത്വം സംസാരിക്കുന്ന വേറൊരുത്തനെക്കുറിച്ച് ആവശ്യമില്ലാത്തത് നമുക്ക് പറയാൻ നമുക്ക് അനുവാദമില്ല. നമ്മൾ കണ്ട കാര്യമല്ല, ആരെങ്കിലും പറഞ്ഞു കേട്ട കാര്യമാണ്. അത് നമുക്ക് പ്രചരിപ്പിക്കാനുള്ള കാര്യം നമുക്ക് പറ്റത്തില്ല, ദൈവമക്കൾക്ക് പറ്റത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം എന്നാ പറയുന്നത്? നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും എന്തായിരിക്കണം? ചുരുക്കമായിരിക്കണം, ചുരുക്കമായിരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ. സ്തോത്രം. വഷളത്വം സംസാരിക്കുന്നതും നീ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളക.
നീ നിന്റെ നടുവിൽ നിന്ന് നീക്കിക്കളകയും വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കുകയും.
വീണ്ടും മുമ്പേ പറഞ്ഞ വാക്യങ്ങളിലേക്ക് മടങ്ങി വരിക. വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കണം. വേദനയിലിരിക്കുന്നവരോട് താല്പര്യം കാണിക്കണം. സ്തോത്രം. പ്രായമായ ആളുകളുടെ ഇടയിൽ വല്ലപ്പോഴും, ഞാൻ മുമ്പേ പറഞ്ഞ ആ അർത്ഥത്തിൽ എടുക്കരുത്, വല്ലപ്പോഴും ഒന്ന് ചെല്ലണം. ഹല്ലേലൂയ. പ്രായമായി ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളുടെ അടുക്കൽ വല്ലപ്പോഴും ഒന്ന് ചെല്ലണം. അവരോടുകൂടി അല്പസമയം ചെലവഴിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. അവരുടെ വിശപ്പെന്ന് പറയുന്ന ആഹാരത്തിൻ്റെ കാര്യമല്ല. സ്തോത്രം. അവർക്കാരോടെങ്കിലും ഒന്ന് മിണ്ടിപ്പറയണം. ഒരു പ്രായമാകുമ്പോഴേ അതിൻ്റെ അറിയത്തുള്ളൂ, അല്ലാത്തപ്പോൾ അറിയത്തില്ല. സ്തോത്രം. വിശപ്പുള്ളവനോട് നീ എന്ത് ചെയ്യണം?
താല്പര്യം കാണിക്കുകയും
താല്പര്യം കാണിക്കണം. വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കണം. അടുത്തത്,
കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ
കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തണം. കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ
നിന്റെ പ്രകാശം ഉള്ളിലുദിക്കും,
നിന്റെ പ്രകാശം ഇരുളിൽ ഉദിക്കും.
ഇരുളിലുദിക്കും,
ഉള്ളിലുദിച്ചാൽ പോരാ, ഇരുളിൽ ഉദിക്കണം. Praise the Lord. നിന്റെ പ്രകാശം എന്ത് ചെയ്യും?
ഇരുളിലുദിക്കും.
ഇരുളെന്ന് പറയുന്ന നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇരുളിൻ്റെ വഴികളുണ്ട്.
യാത്രയിൽ ബുദ്ധിമുട്ടുണ്ട്. സ്തോത്രം. പ്രയാസം ഏത് സമയം ഉണ്ടാകും. ഇന്നലെ ബ്ലെസ്സിമോളൊക്കെ നിലമ്പൂരിൽ നിന്ന് പോകുന്നതാണ്. വഴി വെച്ച് അച്ചാന് ട്രെയിനെ വെച്ച് അവരെ ഷൊർണൂർ വന്ന് വണ്ടി കയറ്റി വിടാൻ വന്നതാണ്. തലകറക്കമുണ്ടായി, ഛർദ്ദിച്ചു, പ്രഷർ കുറഞ്ഞു. സ്തോത്രം. പിന്നെ അവരെ എമർജൻസി നമ്പർ വിളിച്ചു. അവർ വന്നപ്പോഴത്തേക്ക് പോലീസും നേഴ്സും എല്ലാം റെയിൽവേ ഇടപാട് ചെയ്തു. പിന്നെ വേറെ ആശുപത്രി കൊണ്ടുപോയി ഒക്കെയാണ് വന്നത്. സ്തോത്രം. ഞാനും ഒത്തിരി വിഷമിച്ചു, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ വരിക. സ്തോത്രം. ഇരുളൊരെണ്ണം ഉണ്ടാകാതെ എത്ര സമയമാണ് വേണ്ടിയേ? രാത്രി നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് പഞ്ചറായാൽ പോരെ, ഇരുളല്ലേ, എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നാലോചിച്ച് നോക്കി, ഏത് സമയവും നമുക്ക് ഇരുളുണ്ടാകും. ഏത് സമയവും ഇരുട്ടിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പ്രതികൂലത്തിൻ്റെ കാര്യങ്ങൾ കടന്നു വരാം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. നീ അങ്ങനെ ചെയ്യുമ്പോൾ ഇരുളിൽ എന്തുണ്ടാകും? വെളിച്ചമുണ്ടാകും. ഇരുളിൽ വെളിച്ചമുണ്ടാകും. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മളിതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളവരാ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ദൂതന്മാർ ദൈവം ഇറങ്ങി വന്ന് നമ്മളോട് ഇടപെടുന്ന പോലെ നമ്മുടെ ചില വേദനകളുടെ മധ്യത്തിൽ ദൈവം ഇറങ്ങി വന്ന് നമ്മെ സഹായിച്ചിട്ടില്ലേ? ഇറങ്ങി വന്ന് നമ്മെ സഹായിച്ചിട്ടില്ലേ? സ്തോത്രം. അത് മനസ്സിലാക്കണം. നമ്മുടെ ആ ഇരുളിൽ ദൈവം നമുക്ക് സഹായമായിരുന്നത്, ആരും സഹായമില്ലാതിരുന്നിടത്ത് ദൈവം സഹായമായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? ഹല്ലേലൂയ. നമ്മളത് മനസ്സിലാക്കാനുള്ളൊരു ഹൃദയം നമുക്ക് വേണം. എൻ്റെ ദൈവമാണ് എന്നെ സഹായിച്ചതെന്ന്, എൻ്റെ ദൈവമാണ് എൻ്റെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ എന്നെ സഹായിച്ചതെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. പറയാൻ നമുക്ക് കഴിയണം. എൻ്റെ ദൈവമാണ് എൻ്റെ പ്രതിസന്ധിയിൽ എന്നെ സഹായിച്ചത്. അത് ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ നിന്നൊന്ന് ചിന്തിച്ച് നമ്മുടെ എത്രയെത്ര പ്രതിസന്ധിയിൽ ആ ദൈവം നമ്മളെ ഇറങ്ങി വന്ന് സഹായിച്ചത്. ഹല്ലേലൂയ. സ്തോത്രം. താഴോട്ട് വായിച്ചോ മോളെ.
നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെയാകും.
നിന്റെ ജീവിതത്തിലെ അന്ധകാരം വരുന്ന സമയത്തിൽ, വേദന വരുന്ന സമയത്തിൽ അത് മധ്യാഹ്നം പോലെയാകും. സ്തോത്രം. അന്ധകാരമല്ല, അത് പ്രകാശമായിട്ട് മാറും. ഒരു രോഗം വന്ന് നമ്മൾ പെട്ടുപോകുമെന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. നമ്മളങ്ങനെ പെട്ടുപോകാനുള്ളവരല്ല കേട്ടോ. ഹല്ലേലൂയ. നമ്മളങ്ങനെ പിന്നെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നമ്മൾ കല്ലറയിൽ അടക്കപ്പെടും. പൂർണ്ണ വാർദ്ധക്യത്തിൽ കല്ലറയിൽ അടക്കപ്പെടാതിരിക്കാൻ പറ്റുമോ? നമ്മളെല്ലാം അങ്ങ് ദീർഘായുസോടെ ഇരിക്കുക, 90 95 100 എന്നൊക്കെ പറഞ്ഞങ്ങ് ഇരുന്നാലത്തെ അടുത്ത തലമുറയുടെ ബുദ്ധിമുട്ട് നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കിക്കേ. ഹല്ലേലൂയ. പൂർണ്ണ വാർദ്ധക്യത്തിൽ നമ്മൾ കല്ലറയിൽ അടക്കപ്പെടും. അതിനുവേണ്ടി വാർദ്ധക്യമായൊരു നല്ലൊരു അന്ത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മരിക്കാതിരിക്കാൻ ആരും പ്രാർത്ഥിക്കണ്ട കേട്ടോ. അത് മരിക്കാതിരുന്ന നമ്മൾ പിള്ളേരോട് ചെയ്യുന്ന ദോഷമാണ്. സ്തോത്രം. പൂർണ്ണ വാർദ്ധക്യത്തിൽ സ്തോത്രം നമ്മൾ കല്ലറകളിൽ അടക്കപ്പെടും. അതിന് വാർദ്ധക്യ സഹജമായ രോഗങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും.
ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, സ്തോത്രം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നിൻ്റെ വേദനയുടെ രോഗത്തിൻ്റെ മധ്യത്തിൽ, സ്തോത്രം, അന്ധകാരത്തിൻ്റെ മധ്യത്തിൽ അത് മധ്യാഹ്നമാക്കാൻ ദൈവത്തിന് സാധിക്കും. ഹല്ലേലൂയ. അതൊരു മധ്യാഹ്നമാക്കാൻ, ആ രോഗത്താൽ നമ്മൾ മൂടിപ്പോകത്തില്ല, മുങ്ങിപ്പോകത്തില്ല. എൻ്റെ ദൈവം എന്നെ രോഗത്തിൽ നിന്ന് വിടുവിക്കും. മറ്റാരും സഹായത്തിനില്ലാതിരിക്കുമ്പോൾ ദൈവം സഹായിക്കും. ഹല്ലേലൂയ. രാത്രിയിൽ നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾക്കൊരു അസ്വസ്ഥതയോ ഭാരമോ ഉണ്ടായാൽ, കുഞ്ഞുങ്ങൾക്കുണ്ടായാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതിൻ്റെ മധ്യത്തിൽ നമ്മളെ സഹായിക്കുന്ന ആരാ? നമ്മുടെ ദൈവമാ. സ്തോത്രം. താഴോട്ട് വായിച്ചോ മോളെ.
യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി.
Praise the Lord. ദൈവത്തിൻ്റെ വചനം പറയുക, യഹോവ എല്ലായ്പ്പോഴും നിന്നെ നടത്താമെന്ന്. നമ്മൾ രാവിലെയും വൈകിട്ടും ഒക്കെ ദൈവത്തിന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന എന്തിനാണെന്നറിയാമോ? ദൈവം നടത്തുന്ന വഴികൾ നമ്മളൊന്ന് ഓർക്കുക. ദൈവം നടത്തുന്ന വഴികൾ എല്ലായ്പ്പോഴും വരണ്ട നിലത്തിലുമൊക്കെ ദൈവം നടത്തുന്ന വഴികൾ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഴയ കാലത്ത് നമുക്ക് സാമ്പത്തികം ഇല്ലാതിരിക്കുന്ന കാലത്ത് റേഷൻ കടയിലെ അരി മാത്രം മേടിച്ച് കഴിക്കുന്ന സമയങ്ങളിൽ, സ്തോത്രം, നമുക്ക് ആ റേഷൻ കടക്കാരന് നമ്മളോട് കൃപ തോന്നണമെന്ന് തോന്നിയിട്ടില്ലേ? നിങ്ങൾക്ക് തോന്നത്തില്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും അറിയത്തില്ല, പഴയ ആളുകൾക്കറിയാം. വേറെ ഒരു മാർഗവും ഇല്ല. കർത്താവേ, റേഷൻ കടയിൽ പോയി കടം ചോദിച്ചിട്ടുള്ള ആളുകളുണ്ട്. സ്തോത്രം. അവർ മനസ്സലിയാൻ തോന്നിയത്, സ്തോത്രം, ഹല്ലേലൂയ. അതുപോലത്തെ സാഹചര്യങ്ങൾ, എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെല്ലാം നമ്മളങ്ങ് മറന്നുപോയി. ഹല്ലേലൂയ. ഞങ്ങൾക്ക് നേരത്തെ വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ പിണ്ണാക്ക് മേടിക്കാൻ കാശ് കാണുകയില്ല, കാരണം അവിടുന്ന് കാശ് കിട്ടത്തില്ല. ആ പിണ്ണാക്ക് മേടിക്കുന്ന കടയിൽ ചെന്നിട്ട് തല ചൊറിഞ്ഞ് അവിടെ നിന്ന് പിണ്ണാക്ക് ചോദിക്കാൻ, കാരണം എല്ലാവരും പോയുമ്പോഴേ കടം ചോദിക്കാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലും തിരക്കുള്ളപ്പം കടം ചോദിക്കാൻ പറ്റുമോ? സ്തോത്രം, ഹല്ലേലൂയ. ഇതിലെല്ലാം ദൈവം നമ്മെ നടത്തിയതൊന്ന് ഓർത്തേ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവം നമ്മെ നടത്തിയതൊന്ന് ഓർത്തേ. അതിനാ നമ്മൾ നന്ദി പറയേണ്ടത്. നിന്റെ ദൈവമായ കർത്താവ് എല്ലായ്പ്പോഴും നിന്നെ എന്ത് ചെയ്യും?
നടത്തുകയും
നടത്തും എല്ലായ്പ്പോഴും. അതിൽ നമ്മളൊന്ന് ആശ്രയിക്കണം. മനുഷ്യരിൽ ആശ്രയിക്കരുത് കേട്ടോ. മനുഷ്യരാരും നിന്നെ സഹായിക്കത്തില്ല, സഹായിപ്പാൻ കഴിയത്തില്ല മനുഷ്യർക്ക്. ഇനി അഥവാ സഹായിച്ചാലും അവർ പറയും. മനുഷ്യൻ സഹായിച്ചാൽ അവൻ പറയും. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ദൈവം സഹായിച്ചാലോ? ഹല്ലേലൂയ. ദൈവം സഹായിച്ചാൽ അവൻ ആരോടും പറയത്തില്ല കേട്ടോ. ദൈവം സഹായിച്ചാൽ അവൻ ആരോടും പറയത്തില്ല. അവൻ മറ്റൊരാളോട് പറയത്തില്ല നമ്മെ സഹായിച്ചെന്ന്. ഹല്ലേലൂയ. നമ്മുടെ രോഗത്തിൻ്റെ മധ്യത്തിൽ, വേദനയുടെ മധ്യത്തിൽ ദൈവമല്ലേ നമ്മളെ എഴുന്നേൽപ്പിച്ചത്?
ഹല്ലേലൂയ. ദൈവമല്ലേ നമ്മെ എഴുന്നേൽപ്പിച്ചത്? സ്തോത്രം. ഹല്ലേലൂയ. എനിക്ക് ഒരുമാതിരിപ്പെട്ട ഒരു ഗുളികയും മരുന്നും ആൻറ്റിബയോട്ടിക്കും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അലർജിയായിട്ട് മാറുക. സ്തോത്രം. ഹല്ലേലൂയ. പക്ഷേ ദൈവം അങ്ങ് നടത്തുമല്ലേ. എനിക്കൊരു ഫാനില്ലാതെ കുറച്ച് നേരം ഇരുന്നാൽ അരമണിക്കൂറിനകം തുമ്മാൻ തുടങ്ങും, അലർജി. സ്തോത്രം. അത്ര ബലഹീനമാണ് നമ്മുടെ ശരീരം. ഇപ്പോൾ ഇതുപോലെ പുൾപ്പിറ്റില്ലെങ്കിൽ പ്രസംഗിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഇടയോഗങ്ങൾ പ്രസംഗിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സ്തോത്രം. ഹല്ലേലൂയ. കാരണം കാല് മരയ്ക്കുക. സ്തോത്രം. അതിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കൃപയായി ഇപ്പം നിലനിർത്തുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ് നിലനിർത്തുന്നത്. സ്തോത്രം. ഇപ്പോഴേ വടി പിടിച്ചോണ്ട് നടക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. നിന്നെ എല്ലായ്പ്പോഴും നടത്തുന്നൊരു ദൈവം. സ്തോത്രം. ഹല്ലേലൂയ. വായിച്ച്.
യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും.
ആ ആ ആ
നീ നനവുള്ള തോട്ടം പോലെയും
Praise the Lord. ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇസ്രായേലിനോട് പറയുന്നൊരു കാര്യമാണേലും നമുക്ക് ഈ വാഗ്ദത്തം ഏറ്റെടുക്കാവുന്ന, നീ നനവുള്ള തോട്ടം. ഹല്ലേലൂയ. ദൈവമക്കളെ, നമ്മൾ ശ്രദ്ധിക്കണേ, നമ്മളൊരു നനവുള്ള തോട്ടമായിരിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസവും ഞാനത് എവിടെയോ പ്രസംഗിച്ചു, നമ്മൾ മറ്റുള്ളവരെ തണുപ്പിക്കുന്നവരായിരിക്കണം. നീ നനവുള്ള തോട്ടം പോലെ. സ്തോത്രം. എന്തെങ്കിലും ഒരു നനവ് നമുക്കുണ്ടോ? ഹല്ലേലൂയ. സ്തോത്രം. നീ നനവുള്ള തോട്ടം പോലെ. ഹല്ലേലൂയ. അതൊരു അനുഗ്രഹമാണ് കേട്ടോ. ഹല്ലേലൂയ. സ്തോത്രം. നമുക്ക് നനവുള്ളവരായിരിക്കണം. ഈ ദീർഘദൂര പ്ലെയിനുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണം കൊണ്ടുവരുമ്പോൾ കൈ കഴുകാനൊന്നും വെള്ളമില്ല അതേൽ. അപ്പം അവരെന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു നാപ്കിൻ പോലെ നനഞ്ഞത് ഇത് കൊണ്ടുവരും. ചൂടുള്ളതും കൊണ്ടുവരും, തണുത്തതും കൊണ്ടുവരും. ചൂടുള്ളവർക്ക് ചൂട് കൊണ്ടുപോയി തരും. നമ്മൾ അത് വെച്ചാണ് നമ്മുടെ കൈ അങ്ങ് തുടയ്ക്കുന്നത്. അപ്പോൾ ആ നനവ് നമ്മുടെ കയ്യിലോട്ടൊന്ന് വരുമ്പോൾ നമുക്ക് എന്തോ ഒരു സുഖമാണെന്നറിയാം. നമ്മൾ പൈപ്പ് തുറന്ന് വിട്ട് വെള്ളം വിട്ട് കഴുകി പഠിച്ചിട്ടുള്ള നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നനവുള്ള ആ ഒരു ടിഷ്യൂ അത് എടുക്കുമ്പോൾ അതിൻ്റെ ഫീലിംഗ് നമ്മൾ മനസ്സിലാക്കും. പ്രിയമുള്ളവരെ, നമ്മളുമായിട്ട് ഇടപെടുന്നവരോടുള്ള ബന്ധത്തിൽ നമ്മളൊരു നനവുള്ളവരായി തീരണം. സ്തോത്രം. നീ നനവുള്ള തോട്ടം പോലെയും
വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ് പോലെയുമാകും.
ആകും.
നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും.
വചനം പറയുക, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ എന്ത് ചെയ്യും?
പണിയും.
പണിയും.
തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ നീ കെട്ടിപ്പൊക്കും.
നീ കെട്ടിപ്പൊക്കും.
കേടു തീർക്കുന്നവനെന്നും കുടിയിരിപ്പാൻ തക്കവണ്ണം പാതകളെ യഥാസ്ഥാനത്താക്കുന്നവനെന്നും നിനക്ക് പേർ പറയും.
ആ ആ ആ
നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബത്തിൽ.
ഇത് ശബത്തിനോടുള്ള ബന്ധത്തിൽ ഇസ്രായേലിനോട് കാര്യം പറയുന്ന കാര്യമാണ്. എന്നാൽ ദൈവമക്കളും സഭായോഗം ഉപേക്ഷിച്ച് ഒന്നിനും പോകാത്തതാണ് നല്ലത്. നമുക്ക് ശബത്തില്ല, നമുക്കിതിന് കഴിഞ്ഞ ശേഷം വീട്ടിൽ പോയി എന്ത് കാര്യവും ചെയ്യാം. സ്തോത്രം. എന്നാൽ സഭായോഗത്തെ നമ്മൾ ഉപേക്ഷയായി വിചാരിക്കരുത്. സ്തോത്രം. വളരെ ശ്രദ്ധിക്കണം. സ്തോത്രം. സഭായോഗം ഉപേക്ഷിച്ച് നമ്മൾ എന്ത് നേടുമെന്ന് പറഞ്ഞാലും നേടത്തില്ല.
നമ്മൾ കാരണം ദൈവം നമുക്കങ്ങനെ ഒരു കൃപ തന്നതാ. സ്തോത്രം. നമുക്ക് പലതും ന്യായീകരിക്കാൻ കാണും. ഇവിടെ പറയുകയാണ്, നീ എൻ്റെ വിശുദ്ധ ദിവസത്തെ,
നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാലടക്കി വെച്ച് ശബത്തിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്ന് പറയുകയും.
യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്ന് നീ പറയുക. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ആരാധന ദിവസത്തെ അത് യോഗ്യമാണെന്ന്, ബഹുമാനമാണെന്ന്, ദൈവം പ്രസാദിക്കുന്നതാണെന്നൊരു ചിന്ത നമുക്ക് പലതും ന്യായീകരിക്കാൻ കാണും. കാരണം നമുക്ക് വീട്ടിൽ ഇരുന്ന് ആരാധിച്ചാലും ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവം കേൾക്കും, സംഗതി ശരിയാ. സ്തോത്രം. സഭ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ ദൈവമക്കളെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടുന്നത്. ഞാൻ പറയട്ടെ, ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ ആളുകളെല്ലാം കൂടെ ഒന്നിച്ചു കൂടുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? ഹല്ലേലൂയ. ഒന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ? ഹല്ലേലൂയ. നമ്മളെല്ലാവരും ഒന്നിച്ച്, നമ്മൾ ഓരോരുത്തരും ഓരോ വഴിയായിട്ട് പോയി കഴിയുമ്പോൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ഇരിക്കുന്നിടത്ത് ആളെ കണ്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. സ്തോത്രം. ഹല്ലേലൂയ. പരമാവധി സഭായോഗങ്ങളിൽ നമ്മുടെ സഭകളിൽ തന്നെ ആരാധന കൂടുന്നതാണ് നല്ലത്. ഇനി എവിടെയെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് പോകേണ്ടി വന്നാൽ സഭായോഗം നമ്മൾ മുടക്കരുത്. അവിടെ എവിടെയെങ്കിലും പോകണം, പോകാതിരിക്കരുത്. സ്തോത്രം. നമ്മുടെ സഭായോഗത്തോടും നമ്മുടെ സഭയോടും നമുക്കൊരു സ്നേഹം വേണം. ഹല്ലേലൂയ. വളരെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ സഭയെക്കുറിച്ച് നമുക്കൊരു എരിവ് വേണം. ഹല്ലേലൂയ. ആ എരിവൊക്കെ ദൈവം തമ്പുരാൻ കാണുന്നുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ സഭയോടുള്ള സ്നേഹം, ദൈവമക്കളോടുള്ള സ്നേഹം. സ്തോത്രം. നമ്മൾ ശ്രദ്ധിക്കണേ, ഈ എരിവെല്ലാം ദൈവത്തിന് അറിയാം. ഹല്ലേലൂയ. ഈ ഒരു കാര്യം നമുക്ക് ദൈവത്തിന് അറിയാം. നമുക്ക് നമ്മുടെ സഭയോട് എത്ര ആത്മാർത്ഥതയുണ്ടെന്നുള്ളൊരു കാര്യം നമുക്കറിയാം. ഹല്ലേലൂയ. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, അത് നമ്മൾ മനസ്സിലാക്കണം. അത് കാണുമ്പോഴാണ്. സ്തോത്രം. താഴോട്ട് വായിച്ചേ.
ബഹുമാനയോഗ്യമെന്ന് പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാദികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കും.
നീ യഹോവയിൽ പ്രമോദിക്കും, ദൈവത്തിൽ നീ സന്തോഷിക്കും. നീ യഹോവയിൽ പ്രമോദിക്കും.
ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ,
ഞാൻ നിന്നെ ദേശങ്ങളിലെ ഉന്നതങ്ങളിൽ മേൽ എന്ത് ചെയ്യും?
വാഹനമേറ്റി ഓടിക്കുമാറാക്കുകയും.
ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, ഞാൻ നിന്നെ ദേശത്ത് മാനിക്കാമെന്ന്. നമ്മൾ ദൈവിക കാര്യങ്ങളിൽ ഉത്സാഹമുള്ളവരാകുമ്പോൾ നമ്മൾ ദേശത്ത് മാനിക്കപ്പെടും, ദേശത്ത് മാനിക്കപ്പെടും. സ്തോത്രം. വളരെ ശ്രദ്ധിക്കണം. ദേശത്ത് ദൈവത്തിന് നമ്മളെ മാനിക്കാൻ പദ്ധതിയുണ്ട്. ദേശത്ത് ദൈവത്തിന് നമ്മളെ മാനിക്കാൻ പദ്ധതിയുണ്ട്. സ്തോത്രം. നീ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് പോകണം, എങ്കിലേ മാനിക്കപ്പെടത്തുള്ളൂ. ഹല്ലേലൂയ. എങ്കിലേ നമ്മൾ മാനിക്കപ്പെടത്തുള്ളൂ. സ്തോത്രം. ഹല്ലേലൂയ.
നമ്മുടെ ഇടയിൽ ചിലയിടത്ത് ചിലരെ കാണുമ്പോൾ ആളുകൾക്ക് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒപ്പിക്കാനാണ് വന്നേക്കുന്നതെന്ന് തോന്നും. ഹല്ലേലൂയ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരിക്കൽ ഒരു സഹോദരനെക്കുറിച്ച് പറഞ്ഞു, ഒരിക്കലും പൈസ പോക്കറ്റിൽ ഇടരുത് കേട്ടോ, കാരണം കണ്ടാ പുള്ളി ചോദിക്കുമെന്ന്. പോക്കറ്റിൽ കിടക്കുന്നത് കണ്ടാ പുള്ളി എന്ത് ചെയ്യും? ചോദിക്കും. സ്തോത്രം, ഹല്ലേലൂയ. കാരണം അങ്ങനെ ഒരു ലെവലിലേക്ക് തരം താണവർ. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിക്കണേ, ഒരു ഭീതിയാണ് കാണുമ്പോൾ. സ്തോത്രം, ശ്രദ്ധിക്കണേ. ദൈവത്തിൻ്റെ വചനം പറയുന്നത് എന്തുവാ? നിന്നെ ദേശത്തിൻ്റെ ഉന്നതങ്ങളിൽ എന്ത് ചെയ്യും?
വാഹനമേറ്റി ഓടിക്കുമാറാക്കുകയും
വാഹന. നീ ദൈവത്തെ മാനിക്കണം. ദൈവത്തിനെതിരായി പിറുപിറുക്കരുത് കേട്ടോ. ദൈവത്തിൻ്റെ വചനത്തിനെതിരായി പിറുപിറുക്കരുത്. ദൈവദാസന്മാർക്കെതിരെ മത്സരിക്കരുത്. സ്തോത്രം. നാം വളരെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. നമ്മൾ ഈ ദൈവത്തിനെതിരെ നമ്മൾ പിറുപിറുക്കരുത്. സ്തോത്രം. നമുക്ക് ഏതെങ്കിലും ഒരു യോഗത്തിന് പോയി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പതുക്കെ എഴുന്നേറ്റ് പോര്. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സ്തോത്രം. ദൈവിക കാര്യങ്ങളെ നാം മാനിക്കുമ്പോൾ ദൈവം ഞാൻ നിന്നെ ദേശത്തിൻ്റെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടിക്കുമാറാക്കുകയും
ഓടിക്കുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിന്റെ അവകാശം കൊണ്ട്
ഇസ്രായേലിനോട് പറയുക, നിൻ്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം ഞാൻ നിൻ്റെ കളപ്പുരയും നീ തൊടുന്നിടത്തെല്ലാം അനുഗ്രഹം കൽപ്പിക്കാമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുക. കർത്താവ് പറഞ്ഞിരിക്കുക. സ്തോത്രം. 81-ാം സങ്കീർത്തനം 10 വാക്യങ്ങൾ വായിച്ച് അവസാനിപ്പിച്ച മോളെ. 81-ാം സങ്കീർത്തനം 10 വാക്യങ്ങൾ.
മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു.
ഞാൻ നിൻ്റെ ദൈവമാണ്. കർത്താവ് പറയുക, ഞാൻ നിൻ്റെ ദൈവമാണ്.
നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക,
നിൻ്റെ വായെ വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കാം.
ഞാൻ അതിനെ നിറയ്ക്കും,
സ്തോത്രം. നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ദൈവത്തോട് നമുക്ക് പറയാം. വേറെ ആരോടും പറയരുത് കേട്ടോ. വേറെ ആളുകളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ദൈവത്തോട് പറയുക, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാൻ, ഞാൻ അതിനെ എന്ത് ചെയ്യാം?
നിറയ്ക്കും.
നിറയ്ക്കാം.
എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല,
കുഴപ്പം ഇതാ, എൻ്റെ ജനം എൻ്റെ വാക്ക് എന്ത് ചെയ്യല?
കേട്ടനുസരിച്ചില്ല.
കർത്താവ് പറഞ്ഞു, നിന്റെ ആവശ്യം പറ, നിന്റെ ആവശ്യം പറ, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക്, ഞാനതിനെ നിറയ്ക്കാം. ഹല്ലേലൂയ. സ്തോത്രം. കർത്താവ് പറയുക, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാൻ, ഞാനതിനെ നിറയ്ക്കാം. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് എന്ത് ചെയ്യുന്നില്ല?
എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, കേട്ടനുസരിച്ചില്ല.
കേട്ടനുസരിക്കുന്നില്ല. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല.
ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല.
ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല.
അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം
അതുകൊണ്ടവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ സ്വന്തം ആലോചന, പല ആളുകളും സ്വന്തം ആലോചന പ്രകാരമാണ് നടക്കുന്നത്.
ഞാൻ അവരെ ഹൃദയകാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു.
ദൈവം തമ്പുരാൻ അങ്ങനെ ആക്കിയതാ.
ദൈവം തമ്പുരാൻ സ്വന്തം ആലോചന പ്രകാരം നടക്കാൻ ദൈവം തമ്പുരാൻ ആക്കിയതാ. ദൈവം അവരുടെ ഹൃദയത്തെ കഠിനമാക്കിയതാ. ഇന്ന് പകലിൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വാക്കനുസരിക്കണം. കർത്താവിൻ്റെ വാക്കനുസരിച്ച് നിൻ്റെ വായ് നീ വിസ്താരത്തിൽ തുറന്നാൽ അതിനെ ദൈവം നിറയ്ക്കാൻ മതിയായവനാ. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടില്ല, അനുസരിച്ചില്ല എന്ന് നമ്മളെക്കുറിച്ച് പറയാനിടയാകരുത്. നമ്മൾ ചിന്തിക്കണം. നമ്മളെ ഓരോരുത്തരെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുവാനിടയാകരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുവാനിടയാകരുത്. അവൻ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്നില്ല എന്ന് പറയാനിടയാകരുത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, എത്ര പേര് തന്നെ തന്നെ സമർപ്പിക്കും? ഹല്ലേലൂയ. കർത്താവെ, ഞാൻ നിൻ്റെ വാക്കനുസരിച്ച്, നിൻ്റെ വാക്കനുസരിപ്പാൻ, നിൻ്റെ ആലോചന അനുസരിപ്പാൻ എന്നെ ഇടയാക്കണമേ എന്ന് എത്ര പേര് പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിക്കുക. മനുഷ്യൻ്റെ വാക്ക് കേൾക്കാതെ, മനുഷ്യൻ്റെ ആലോചനയ്ക്ക് പോകാതെ, മനുഷ്യൻ്റെതായ രീതിയിൽ നാം നടക്കാതെ, അവരവരുടെ ആലോചന അനുസരിച്ച് നടക്കാതെ, ദൈവത്തിൻ്റെ ആലോചന അനുസരിച്ച് നാം നടന്നാൽ ദൈവം നമ്മെ നിശ്ചയമായും അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം.